തലച്ചോറിന്റെ പ്രവർത്തനം കാരണമാണ് ഇവന് വൈകാരികത ഉണ്ടാകുന്നത്. അവിടെ നിന്നാണ് നിയന്ത്രണം വേണ്ടത്. ഇവരൊക്കെ വിചാരിക്കുന്നത് ലിംഗം ഉദ്ധരിക്കുന്നത് ലിംഗം കാരണമാണ്, തലച്ചോറിന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലേ ഞാൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ ഒരു എക്സിബിഷൻ വെച്ചിരിക്കുന്നു, പർദ്ദയിട്ട പെൺകുട്ടികൾ. അതായത് ഒരുപാട് സ്ത്രീകളും പെൺകുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ഉണ്ടായിരുന്ന വസ്ത്രങ്ങൾ വെച്ചിട്ട് ഒരു എക്സിബിഷൻ നോക്കിയപ്പോൾ പർദ്ദയിട്ട സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ട അധികം ആളുകളും മാന്യമായി വസ്ത്രം ധരിച്ചിരുന്നവരായിരുന്നു. അല്ല, ന്യൂഡായിട്ടൊരു പെണ്ണ് നടക്കട്ടെ, ഈ രാജ്യത്ത് ശക്തമായ രൂപത്തിൽ ഒരു നിയമമുണ്ടെങ്കിൽ ഇവർക്ക് ലിംഗം ഉദ്ധരിക്കുമോ? ഇവർക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടാകും, കാരണം തല പോകും. നിയന്ത്രിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ നിയന്ത്രിക്കാൻ ഇവർക്കറിയാം. ഒരു കുഞ്ഞിനെ കണ്ടാൽ ആ കുഞ്ഞ് പ്രതികരിക്കില്ല, അത് വീട്ടിൽ പോയി പറയില്ല, അതിനെ ഭീഷണിപ്പെടുത്തിയാൽ മതി. ഇന്ന് കണ്ട ഒരു വാർത്തയാണ്, ഒരു പിതാവ്, ഭാര്യ കുറച്ച് മാനസികാസ്വാസ്ഥ്യമുള്ള ആളാണ്. പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്, പതിനഞ്ച് വയസ്സ്, മൂന്ന് പെൺമക്കൾ, മൂന്ന് പേരെയും മാറി മാറി നിരന്തരം വീട്ടിലിട്ട് ലിംഗോഡാൽഫിയാണ്. ഒടുവിൽ സ്കൂളിലുണ്ടായിരുന്ന ഒരു കൗൺസിലിങ്ങിൽ ഈ കുട്ടി ഇത് തുറന്നു പറഞ്ഞു. കാരണം മാതാവ് മാനസികാസ്വസ്ഥമുള്ള ആളായതുകൊണ്ട് ഗുളിക കഴിച്ചിട്ട് ഉറങ്ങും. ആ സമയത്താണ് ഈ മക്കളോട് സ്വന്തം പിതാവ് പിടിക്കപ്പെടില്ല. ഒന്ന്, രണ്ട്, അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. ഒരാൾ മരിച്ചു, ആറുപേരുണ്ടായിരുന്നു. ഈ അഞ്ച് സഹോദരന്മാരും ഞാൻ എന്നെ ഏതു വേഷത്തിൽ കണ്ടാലും ശരി, അവരുടെ തലച്ചോറിനറിയാം ഇതെന്റെ കുഞ്ഞു പെങ്ങളാ, ഞാൻ എടുത്തോണ്ട് നടന്ന് വളർത്തിയ, ഞാൻ ഭക്ഷണം വാരിക്കൊടുത്ത, ഞാൻ കുളിപ്പിച്ച, ഞാൻ തോളിലിരുത്തി കൊണ്ട് സ്കൂളിൽ വിട്ട എൻ്റെ കുഞ്ഞു പെങ്ങളാണിത് എന്ന് എൻ്റെ ഇക്കമാർക്കറിയാം. ഇവര് വളർന്നു വന്ന പശ്ചാത്തലവും അതിന് ബന്ധമാണ്. എൻ്റെ ഒരു സഹോദരൻ ആക്സിഡന്റിൽ പെട്ട് മരിച്ചു. ആ സഹോദരൻ എന്നോട് ഇങ്ങനെ തോള് കാണിച്ചു തന്നിട്ട് പറയുമായിരുന്നു, നോക്കിവിടം തേഞ്ഞത് കണ്ടോ, നിന്നെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് നടന്നതാണ് ഞാൻ, രണ്ട് കാലും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരുത്തി ഇരുത്തി അങ്ങനെയായിരുന്നു സ്കൂളിൽ കൊണ്ടുവിടുക. ഞാൻ ഏറ്റവും ചെറുതാണ്. ഞാനും സഹോദരന്മാരും തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻ്റ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് മക്കളെ പോലെയുള്ളൊരു വാത്സല്യമായിരുന്നു. ആ രൂപത്തിൽ വളർന്നു വന്നതുകൊണ്ട് അവർക്കറിയാം നമ്മൾ വീട്ടിൽ നിന്നും പരിശീലിക്കേണ്ടതാണിത്. പെങ്ങൾ മുറ്റമടിക്കുമ്പോൾ തുണി താഴുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആങ്ങളമാര് ആരുടെ പെങ്ങളെയും കയറി പിടിക്കും, ആരുടെ പെങ്ങളെയും പിടിക്കും. അപ്പോ അങ്ങനെ ഇവർക്ക് അല്ല, ദിനു സി പി മാറ്റമുണ്ട്, മാറ്റമില്ല എന്ന് പറയരുത്. ഞാനത് പറയാൻ കാരണം ഒരുപാട് പെൺകുട്ടികൾ എന്നെ സമീപിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാറ്റമുണ്ട് എന്ന്. ഒരുപാട് കുട്ടികൾ ഇത് കേട്ടിട്ട് ഇതായിരുന്നോ ഈ മതം? ഈ മതം പഠിപ്പിക്കുന്നത് ഇതാണോ? ഇങ്ങനൊക്കെ ഉണ്ടോ? ഇപ്പോഴല്ലേ ഞങ്ങൾ അറിയുന്നത്. ആകാശത്ത് നിന്ന് പടച്ചോനിറക്കിയ പുസ്തകത്തിനകത്ത് ഇതൊക്കെയുണ്ടോ? ആരാന്റെ കഴുത്തെടുക്കാനോ? ആരാന്റെ വിരലുകൾ വിശ്വാസിയല്ല എന്ന കാരണത്താൽ ഛേദിക്കാനോ? ഇതൊക്കെയാണോ ഖുർആൻ എന്ന് പറയുന്ന പരിശുദ്ധ പുസ്തകത്തിലുള്ളത് എന്ന് അവര് തന്നെ നമ്മളോട് തിരിച്ചു ചോദിക്കുന്നു. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന, മനുഷ്യനുണ്ടാക്കിയ, മനുഷ്യന്റെ എല്ലാ ചാബല്യങ്ങളുമുള്ള ഒരു പടച്ചോന്റെ പുസ്തകം. നമ്മൾ ഞാൻ ആരെയും തെറി വിളിക്കുന്നില്ല, അനാവശ്യങ്ങൾ പറയുന്നില്ല, പുലഭ്യം പറയുന്നില്ല, വ്യക്തിപരമായി അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി അവരെ അറ്റാക്ക് ചെയ്യുന്നില്ല. ഇതൊന്നും എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളുമല്ല. നമ്മൾ വിഷയങ്ങളെയാണ് വിമർശിക്കുന്നത്, നമ്മൾ വസ്തുതകളെയാണ് വിമർശിക്കുന്നത്. ഒരു വ്യക്തി ഇതിന്റെ ഭാഗവാക്കയല്ല. ഇപ്പോ നമുക്കറിയാം, എസൻസിന്റെ ഒക്കെ പ്രോഗ്രാമിൽ വരുന്ന മുസ്ലിങ്ങൾ ഇപ്പോൾ ഒരു എസൻഷ്യ സംഘടിപ്പിച്ചല്ലോ. എത്ര കണ്ട ആളുകളായിരുന്നു അതിനകത്ത്. എല്ലാം ഏതാണ്ട് തട്ടമിട്ട പെൺകുട്ടികൾ യുക്തിവാദികളുടെ പരിപാടിയിൽ, നിരീശ്വരവാദികളുടെ പരിപാടികളിൽ ഫ്രണ്ട് സീറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ് മാറ്റം. അതായിരിക്കണം മാറ്റം. ഭയമില്ല. എന്നെ അവർ വിളിക്കാറുണ്ട്, അവരൊക്കെ എന്നോട് സംസാരിക്കാറുണ്ട്, എനിക്ക് ധാരാളം മെസ്സേജുകൾ അയക്കാറുണ്ട്, മെയിലുകൾ അയക്കാറുണ്ട്. അവരവരുടെ സംശയങ്ങളൊക്കെ ചോദിക്കും. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ അതിനെ ദൂരീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. ദിനു ഒരിക്കലും മറ്റുള്ള മതവിശ്വാസികളെ ഇഷ്ടപ്പെടണ്ട എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും കൂടെ വേണം. മതം മാറ്റി നിർത്തി മനുഷ്യന്മാരെ ആ കണ്ണിൽ കാണാൻ ശ്രമിച്ചാൽ മതി. നമുക്ക് ഒരു വ്യക്തിയെ സുഹൃത്തായി സ്വീകരിക്കുന്നത് അവന്റെ ജാതിയോ മതമോ നോക്കി ആയിരിക്കരുത്. അവൻ നമ്മളുമായി സൗഹൃദം പങ്കിടുന്നുണ്ടോ എന്നാൽ അവനെ സുഹൃത്തായി സ്വീകരിക്കാം. അതിനിടയ്ക്ക് എന്തിനാ ഈ തുണി പൊക്കി നോക്കാൻ പോകുന്നത്? അവൻ അറ്റമുണ്ടോ ഇല്ലെന്ന് നോക്കേണ്ട കാര്യമുണ്ടോ ഇവിടെ? ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
ആ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും വലിച്ചെറിയുന്ന വസ്ത്രം, വലിച്ചെറിയുന്ന ഈ മുസ്ലിം കൾച്ചർ പോയി നുള്ളിപ്പെറുക്കി അരിച്ചെടുത്ത് ഫോളോ ചെയ്യുന്ന നമ്മളെ പോലെയുള്ള ആളുകളെ പറഞ്ഞാൽ മതി. അവര് പർദ്ദ വലിച്ചെറിഞ്ഞ് അവര് മോഡേണായി, ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കാൻ തുടങ്ങി. ആറാം നൂറ്റാണ്ടിന്റെ കൾച്ചറിലല്ല അവര് നടക്കുന്നത്. യു എ ഇ ഭരണാധികാരിയുടെ മകൾ ഭർത്താവിനെ പബ്ലിക്കായിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെ ഡിവോഴ്സ് ചെയ്യുന്നു. പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കിലായിരിക്കുമല്ലോ, ഞാൻ താങ്കളെ വിവാഹമോചനം ചെയ്തിരിക്കുന്ന വിവരം സന്തോഷപൂർവം അങ്ങ് തങ്ങയെ അറിയിക്കുന്നു. ഞാൻ താങ്കളെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, ഞാൻ താങ്കളെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, ഞാൻ താങ്കളെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. അങ്ങനെ പറയാൻ ആ രാജകുമാരിക്ക് ധൈര്യമുണ്ടായത് ഒന്ന്, അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. രണ്ട്, വിദ്യാസമ്പന്നയാണ്. മൂന്ന്, പൊതുബോധമുണ്ട്. നാല്, വ്യക്തിത്വ വികാസമുണ്ട്. അഞ്ച്, അറേബ്യൻ ഭരണാധികാരികൾ മക്കൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും വ്യക്തിത്വ രൂപീകരണവും കൊടുത്താണ് വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കതിന് പറ്റും, എന്തു വേണം എന്തു വേണ്ട എന്ന് സ്വീകരിക്കാൻ. അയ്യോ ഇവിടെ ആണെങ്കിലോ അയ്യോ അവരറിയും ഇവരറിയും, അത് വാർത്തയാകും, നാണക്കേടാകും, നമുക്ക് അഭിമാനത്തിന് പ്രശ്നമാകും, അതുകൊണ്ട് വേണ്ട, ആരോടും പറയണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കോ, പുരുഷനാകുമ്പോ അങ്ങനെയാണ്, പെണ്ണാകുമ്പോൾ ഇങ്ങനെയാകണം എന്നൊക്കെ പറഞ്ഞ് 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 അടിച്ചമർത്താൻ ശ്രമിക്കും. ആ അടിച്ചമർത്തലുകൾക്ക് വിധേയയായി പോയാൽ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അതിൽ നിന്നൊരു മോചനമേ ഉണ്ടാകില്ല. ഇതേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ഈ മതം എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നതിന്റെ ബേസ് പഠിച്ചാൽ തന്നെ ഈ മതം ഉപേക്ഷിച്ചിരിക്കും. ആ ചെകുത്താൻ, അതായത് ഖുർആൻ എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ചിരുന്ന ആളുകളുണ്ട്. ഇതിനകത്ത് എന്താണുള്ളത് എന്ന് മറനീക്കി നമ്മൾ വ്യക്തമായി പഠിപ്പിക്കാൻ തുടങ്ങി. ട്രാൻസ്പെറന്റ് ആയിട്ട് പഠിക്കണം നമ്മളൊരു കാര്യത്തെ സംബന്ധിച്ച്, ഒരു പ്രീക്വഷൻസ് ഇല്ലാതെ പഠിക്കണം നമ്മൾ. ഒരു വ്യാഖ്യാനവും വേണ്ട, ഒരു വിശദീകരണവും വേണ്ട. നമ്മൾ അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുക. ദിനു, നല്ല മുസ്ലിം ചീത്ത മുസ്ലിം എന്നില്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. സുഹൃത്തിനെ സുഹൃത്തായി കാണുക, മതത്തിന്റെ കണ്ണട ഊരി വെക്കുക. നല്ല മുസ്ലിം സഹോദരങ്ങൾ, ചീത്ത മുസ്ലിം സഹോദരങ്ങൾ, തീവ്രവാദ മുസ്ലിം സഹോദരങ്ങൾ, അങ്ങനെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നത്? നമ്മുടെ സൗഹൃദത്തിനിടയിലേക്ക്, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എന്തിനാണ് ഈ ആറാം നൂറ്റാണ്ടിലെ അറബികളുടെ ഈ മതം എന്തിന് നമ്മൾ കുത്തിത്തിരുകണം?
നമ്മൾ സ്വതന്ത്രമായി എൻ്റെ ചങ്ങാതി, എൻ്റെ സുഹൃത്ത്, എൻ്റെ സഹപാഠി, എൻ്റെ സഹചാരി മതിയല്ലോ. സാദിക്കെ, ഞാനിതുവരെ കള്ളു കുടിച്ചിട്ടില്ല. എനിക്കതിന്റെ മണം പോലും തിരിച്ചറിയത്തൂല. കണ്ടോ, നമ്മൾ ഇത്രയും വിഷയങ്ങൾ പറഞ്ഞപ്പോഴും ഇവർക്കൊക്കെ അറിയാൻ താല്പര്യം ഏത് വിഷയമാണെന്ന് നോക്കിക്കേ. അതായത് ചിന്തകൾക്ക് സ്പാർക്ക് വേണ്ടവർക്കത് കിട്ടും. ഇപ്പൊ മൊബൈൽ ഫോൺ, ഇതിനകത്ത് നല്ല വശങ്ങളുമുണ്ട്, ചീത്ത വശങ്ങളുമുണ്ട്. നമ്മൾ ഏതാണോ എടുക്കുന്നത് അത് നമുക്ക് കിട്ടും. നമ്മളിതിനെ നല്ല രൂപത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നമുക്ക് അങ്ങനെ കിട്ടും. അതല്ല മോശമായിട്ടാണ് യൂട്ടിലൈസ് ചെയ്യാൻ ഉപയോഗ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ തീരുമാനിക്കുന്നതെങ്കിൽ നമുക്കത് കിട്ടും. അത്രേ ഉള്ളൂ. നമ്മൾ നല്ലത് വിതച്ചാൽ നല്ലത് കൊയ്യാം, അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളെ നമുക്കതിൽ നിന്നും ലഭിക്കൂ. ഇതെല്ലാം നമ്മുടെ മനോധൈര്യം പോലെ, നമ്മുടെ മനോവികാരം പോലെ ഇരിക്കും. അല്ല, സാദിഖ് ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല. കാരണം പരലോകത്ത് ഹലാലാണല്ലോ മദ്യം, ഇവിടെ ഹറാമാണല്ലോ. അപ്പൊ എനിക്ക് പരലോകത്ത് എന്താണെങ്കിലും ആ കള്ള് കിട്ടൂല, അതുകൊണ്ട് ഞാനിവിടെ കുടിക്കുമോ എന്നുദ്ദേശിച്ചതാ. പോട്ടെ, വിട്ടേക്ക്. ആ സാദിക്കേ, എന്ത് ബട്ട് ടീച്ചർ, ഞാനും നിങ്ങളുടെ ഫ്രണ്ടാ, ബട്ട് ആ ബട്ടാണ് അവിടുത്തെ പ്രശ്നം. ഇവിടെ ശരത്തെ കറുത്ത ചാക്കിനുള്ളില് അവര് സ്വയം തളയ്ക്കപ്പെടുകയാണ്. അതിനപ്പുറത്തേക്ക് അവരെ അവരുടെ കോൺസെപ്റ്റിൽ ഒരു ലോകമില്ല. പോട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയോട് വിശാലമായ ഒരു ലോകത്തെക്കുറിച്ച് പറഞ്ഞ നീ പോടാ ഭ്രാന്താന്നല്ലേ പറയൂ. സെയിം. നമ്മുടെ സമയം ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വീണ്ടും കാണാം. നന്ദി. അജേഷിനെ കണ്ടില്ലല്ലോ. യുക്തിവാദി മീനു വീണ്ടും കാണാം. നന്ദി. രഞ്ജിനി, സി ക്യു എല്ലാവർക്കും നന്ദി. റെനി, ആ പതിനൊന്ന് മണി ഈ വൈഫൈ ചതിക്കുന്നതാണപ്പാ. എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. വൈഫൈ എനിക്കിട്ട് പണി തന്നു കഴിഞ്ഞാലാണ് വരാൻ പറ്റാതാകുന്നത്. എന്തായിരുന്നാലും നമുക്കിനിയും മതത്തിലേക്ക് വന്ന ആളെ കാണണ്ടേ? നോക്കാം മാക്സിമം. രഞ്ജിനി കണ്ടു, ഞാൻ രഞ്ജിനി എന്ന് വിളിച്ചല്ലോ, കേട്ടില്ലേ? ആ അജേഷിനെ കണ്ടില്ല. റെനി, യുക്തിവാദി, രഞ്ജിനി, സി ക്യു എല്ലാവരെയും കണ്ടു. അനിൽകുമാറോട് പോയി, ഇന്ന് വന്നിട്ടില്ല. ബുഖാരി ഉണ്ട്. അനിലിനെയും കണ്ടില്ല അല്ലേ? അനിൽകുമാറിനെ ഞാൻ ഇൻഫോം ചെയ്തിരുന്നു.
Good night Pramod, good night. കണ്ടിട്ട് എപ്പോഴാണ് കണ്ടത്?